സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. ഞാൻ ശ്രീത്താണേ. ഞാൻ ഇന്നേ മുട്ടിൽമല അല്ലേ, മുട്ടിൽമല കയറാൻ പോവാ. എൻ്റെ അമ്മ, ഒരു ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും ഇല്ലത്. കുരങ്ങനുണ്ട് മുന്നിൽ, കുറേ കുരങ്ങന്മാരുണ്ട് എനിക്ക് കൂട്ടായിട്ട്. ഞാനൊന്ന് കയറാൻ പോവാ കേട്ടോ. നിങ്ങൾ കണ്ടോക്കണേ കേട്ടാ. ഇനി കുരങ്ങന്മാരെ കാണിച്ചു തരാം. അതാ നോക്കിയേ, ഓടുന്നുണ്ടോ എല്ലാം കൂടി ഇതുണ്ടോ, എത്ര കൂട്ടം കൂട്ടായിട്ട് ഇനിങ്ങനെ പോവാണേ. ഇത്ര എൻ്റെ പോലെ കണ്ടേ. നമുക്ക് സ്ഥലം കാണാൻ പോവാം. എനിക്കൊന്നൊരു കിലോമീറ്റർ കയറാണ്ട് തോന്നുന്നു. അമ്മ കുത്തനെ കയറ്റല്ലേ. ഇതൊരു റിസോർട്ടുണ്ട് അപ്പുറത്ത്, റിസോർട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ. കുന്നിൻ പുറത്താണല്ലോ റിസോർട്ട് വരുന്നത്. കാണിച്ചു തരാം, കാണിച്ചു തരാം മക്കളെ, കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അമ്പ നേരെ ഇങ്ങനെ കയറ്റാ. നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ. എൻ്റെ അമ്മ. കണ്ട എന്താ ഭംഗി, വലിയ സ്ഥലമാട്ടത്. വഴിയത് ഇടവഴിയത്, വണ്ടി പോവില്ല. അടുത്ത മാസം തൊട്ട് ഫോറസ്റ്റ് ഇവിടെ ഓഫീസർമാരിവിടെ ക്യാമ്പ് ചെയ്യാൻ പോകാറ്. പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ വേഗം വന്ന. എൻ്റെ ദൈവമേ, എന്തൊരു സംഭവം അത്, കുത്തനെ കയറ്റാത്. നല്ല കിതപ്പുണ്ട് ഉണ്ടോ. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ, കയറ്റം കയറി കഴിഞ്ഞാൽ പിന്നെ ചെങ്കുത്തായ സ്ഥലമാണ് ഇങ്ങനെ ഫസ്റ്റത്തിൽ. പിന്നെ അങ്ങനെ കയറി പോകണം. ഉണ്ടോ, ഇല്ലികളാണ്, തണുത്ത ഇല്ലി, നല്ല തണുപ്പ് ഇവിടെയൊക്കെ. കണ്ടോ, ഞാൻ വന്ന വഴി തന്നെ കാണിച്ചു കേട്ടോ. ഓക്കെ, ഇത്ര ഞാൻ കയറി, ഇനിയും കയറണം. കണ്ടോ, അമ്മ, ഇതൊക്കെ എങ്ങനെ ആൾക്കാർ കയറി പോകണല്ലേ. അവിടുന്ന് കയറിയാൽ നമുക്ക് എവിടെ എത്തുന്നറിയോ, കാണാന്നറിയോ? അമ്പലവേല കാണാന്നറിയോ? അമ്പലവേല്. എൻ്റെ അമ്മനെ, ഉണ്ടാ ഇരിക്കത്തില്ല.
എൻ്റെ അമ്മോ, എന്നെ കൊണ്ടാവുന്ന തോന്നില്ല കയറാൻ. അമ്മ സുഹൃത്തുക്കളെ, കയറാനാന്നില്ല കേട്ടോ. ഈ സ്ഥലം ഞാൻ കാണിച്ചു തരാം. എനിക്ക് മുകളിലേക്ക് എത്താൻ പറ്റൂല, ഒറ്റപ്പെട്ട സ്ഥലമാണ് കണ്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സ്ഥലങ്ങൾ കാണിച്ചു തരാം കണ്ടോ. അതിലോട്ട് പോകാൻ പറ്റില്ല, അമ്മാരി കയറ്റാ, വിചാരിച്ചോടത്തെ കയറ്റാ ഞാൻ വിചാരിച്ചു. ഇത് പറഞ്ഞാൽ അറിയിപ്പ് കണ്ടോ. ഇത്ര ഇനി കയറാൻ പറ്റുന്ന തോന്നില്ല, ഭയങ്കര കയറ്റാ. ശ്വാസം മുട്ടി പണ്ടാറടയ്ക്ക് മുകളിലെത്തുമ്പോൾ. സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുട്ടിൽ മല കാണിക്കാം, നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. വ്യൂ കാണിച്ചു തരാം. ഓക്കെ കണ്ടോ, ഇതിനുള്ളിൽ കൂടെ നോക്കി മരങ്ങൾക്കിടയിലൂടെ കണ്ടോ. ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മോനെ കയറാനാവില്ല അമ്മ, അരിക്കയറ്റാ. കണ്ടില്ലേ എന്നെ കൂട്ടേ പരിപ്പിളകി ഇപ്പോൾ ഇങ്ങോട്ട് കയറിയാൽ എന്നെ കൊണ്ടാവില്ല കയറാം. കാലൊക്കെ മസിൽ കയറിയിട്ട് കയറാനാവുന്നില്ല. ഇത്തിരി രസമല്ലേ കാണാൻ. കണ്ടോ, മുട്ടിൽ മല കയറാനാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇട്ടിരുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കി കാണാൻ. കാടാട്ടോ, ഫുള്ള് കാട് പിടിച്ച പോലെയാ. കണ്ടോ, ആ കുത്തനെ കയറ്റം ഞാൻ കയറണം തോന്നി. അതും കയറി. ആര് പറഞ്ഞാൽ നേരന്ന സ്ഥലമാണ്. ഇവിടെ നല്ല നേരുന്ന സ്ഥലമാണ്. പോയേക്കുമ്പോൾ അറിഞ്ഞത് ഇങ്ങനത്തെ സ്ഥലമാണ്. നമുക്ക് വേറെ കുറച്ചും കൂടി ലേശം കയറി നോക്കട്ടെ. ഇവിടെ എന്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആവൂല, അങ്ങോട്ടൊക്കെ വഴിയുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റൂല, അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. കണ്ട ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഇവിടം വരെ പോകാൻ പാടുള്ളൂ. അപ്പം ഞാൻ തിരിച്ചിറങ്ങാം കേട്ടോ. ഓക്കെ സുഹൃത്തുക്കളെ, ഇറങ്ങണ്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.